ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഓൺലൈനായിട്ട് കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതും കുറഞ്ഞ റേറ്റിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മലയാളികളുടെ കയ്യിൽ നിന്നല്ല, ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുമോ, നമ്മൾ ഉദ്ദേശിച്ച പ്ലാന്റ് കിട്ടുമോ, ഇങ്ങനത്തെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു ചാനലിൻ്റെ പേര് ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നഴ്സറി കിംഗ് മുചിഷ എന്നാണ് കേട്ടോ അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് കണ്ടിട്ട് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യട്ടോ. അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾക്ക് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടുതരും. എന്തായാലും നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത് എനിക്കെന്തായാലും കിട്ടി. ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ചിലരൊക്കെ തെറ്റിദ്ധരിക്കും ഹിന്ദിക്കാരൊക്കെ ആകുമ്പോൾ, അവർ പറ്റിക്കോ ഇല്ലേ അങ്ങനത്തെ സംശയങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3 പ്ലാന്റാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് Sophia Indiana, 3 star, blueberry ice. അപ്പോൾ ഇങ്ങനെ 3 പ്ലാന്റാണ്. അപ്പോൾ ഇതിനൊക്കെ 200, 250 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമുക്ക് നല്ല ലാഭം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലും നല്ല റേറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഹെൽത്ത് ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നഷ്ടവുമില്ല. കണ്ടോ, ബ്ലൂബെറി ഐസൊക്കെ അടിപൊളി വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേട്ടോ അയച്ചിട്ടുള്ളത്. വ്യാഴമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും നമ്മുടെ പ്ലാന്റിലില്ല കേട്ടോ. ചെറുതായിട്ട് ലീഫുകളൊക്കെ കൊഴിയും, അത് സാധാരണയാണ്. ലീഫ് കൊഴിഞ്ഞാലും നമുക്ക് പുതിയ ലീഫുകളൊക്കെ ഉണ്ടാവും കേട്ടോ ഇങ്ങനത്തെ പ്ലാന്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും. എന്തായാലും അവരുടെ ചാനലൊന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇതുപോലത്തെ പല വെറൈറ്റി ബൊഗൈൻവില്ലകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാടൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് പ്ലാന്റ് കിട്ടുമോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. വാങ്ങിച്ചപ്പോൾ ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ, നിങ്ങൾക്കും ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ കുറഞ്ഞ റേറ്റിനൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം കേട്ടോ. പിന്നെ അവരുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സ്റ്റെമ്മൊക്കെ വെച്ച് കെട്ടിയിട്ടായിരുന്നു പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അത് പ്ലാന്റുകളൊക്കെ അഥവാ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി പാക്കിങ്. അപ്പോൾ എന്തായാലും ഞാൻ പ്ലാന്റ് കൊണ്ടുവന്നപ്പത്തിന് പോട്ടി മിക്സൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണും മണലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ചട്ടിയുടെ അടിവശത്ത് കുറച്ച് കല്ലോ കട്ട അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും പാടെ അടിയിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെയർ മണ്ണും പാടെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ് വെക്കാനായിട്ട്. ഇത് നല്ല റൂട്ടൊക്കെ ഉള്ള നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ നടണത്. അപ്പോൾ ഇത് നമ്മളിതിന് മുന്നേ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സാണ്. ഇപ്പോൾ 2 ദിവസം ഇവിടെ മഴയൊക്കെ കിട്ടിട്ടോ. അപ്പോൾ ആ മഴയത്ത് തന്നെ ആയിരുന്നു ഈ ഒരു പോട്ടി മിക്സ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നനഞ്ഞിരിക്കണത് കേട്ടോ പോട്ടി മിക്സൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ പൂക്കളൊക്കെ ഇട്ടാൽ എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.